കേരളത്തിൽ തലയുയർത്തി നിൽക്കുന്ന സാംസ്കാരിക സ്ഥാപനങ്ങളും ഗ്രന്ഥശാലകളും നമ്മുടെ നാടിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്നവയാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. ചെറുവത്തൂർ അക്ഷര ഫൈൻ ആർട്സ് സൊസൈറ്റി 30-ാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
ചെറുവത്തൂർ അക്ഷര ഫൈൻ ആർട്സ് സൊസൈറ്റി 30-ാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥാലയങ്ങളും സാംസ്കാരിക സ്ഥാപനങ്ങളും നാടിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. പണ്ടും പുതിയ കാലത്തും സാംസ്കാരിക പ്രവർത്തനങ്ങളിലുള്ള ഇടപെടലിന് മാറ്റമില്ലെന്നാണ് മറുനാട്ടിലുള്ളവരെ ഇത് ബോധ്യപ്പെടുത്തുന്നതെന്നും എംപി പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ കണ്ണങ്കൈ കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. General convener K K Kumaran master, convener M Rameshan, K V Sudhakaran, Kokkot Narayanan, T C A Rahman, K Balakrishnan, A K Chandran, N Sukumaran, doctor K V Bhaskaran, O Unnikrishnan, K Karunakaran, K Ashalatha, P Kunhiraman എന്നിവർ സംസാരിച്ചു. വൈകുന്നേരം റെയിൽവേ മേൽപ്പാലത്തിന് സമീപമൊരുക്കിയ അക്ഷരനഗരിയിൽ യങ് ഫയർ മുണ്ടക്കണ്ടം, ഫ്രണ്ട്സ് വെളുത്തോളി, ഫ്രണ്ട്സ് മടിവയൽ എന്നീ ടീമുകളുടെ കൈകൊട്ടിക്കളി നടന്നു. രാത്രി കോഴിക്കോട് രംഗമിത്രയുടെ പണ്ട് രണ്ട് കൂട്ടുകാരികൾ എന്ന നാടകം അരങ്ങേറി. News bureau, Cheruvathur.